ഗുഡ് മോർണിംഗ് പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ ബിനോയ് തൃപ്പൂണിത്തുറയിൽ നിന്നും. എന്താണ് നമ്മുടെ അരമനയിലും നമ്മുടെ ബസിലിക്കയിലൊക്കെ നടക്കുന്നത്? ലോഹ ഇടാൻ ഒരു താല്പര്യമില്ലാത്ത കുറച്ച് വൈദികരെ, അതിൽ ഒന്ന് രണ്ട് കൊച്ചച്ചന്മാരൊക്കെ ഞങ്ങളുടെ പള്ളിയിൽ വന്നിട്ടുണ്ടായിരുന്നു. ഇവരൊന്നും ജന്മത്തിൽ ലോഹയിട്ട് ഞാൻ കണ്ടിട്ടില്ല. ആ പള്ളിയിൽ കുർബാനയ്ക്ക് നിൽക്കുമ്പോൾ മാത്രമേ ലോഹ ഇടുള്ളൂ. ഇപ്പൊ ഇവർക്ക് ലോഹ ഊരാൻ ഭയങ്കര ബുദ്ധിമുട്ട്. വെളുപ്പിന് 5 മണിക്ക് രാത്രി 2 മണിക്കൊക്കെ ലോഹയിലാണ് ഇരിപ്പ്. പ്രിയ സുഹൃത്തുക്കളെ, എന്തായാലും അരമനയിലെ ആ മാമാങ്കം കഴിഞ്ഞു, അരമനയിലെ അവരുടെ ആർഭാടപൂർണമായ അവരുടെ ജീവിതം കഴിഞ്ഞു, അരമന വാസം കഴിഞ്ഞ് വെളുപ്പിന് ഏകദേശം 5-5:30 അവർ പോലീസ് അകമ്പടിയോടുകൂടി അവർ വന്ന വഴിക്ക് തന്നെ ഈ കുറുവാ സംഘം കള്ളക്കൂട്ടം പിൻവാതിൽ കൂടെയാണ് വന്നതെങ്കിൽ പിൻവാതിൽ കൂടെ തന്നെ അവർ പുറത്തേക്ക് പോവുകയാണ് ഉണ്ടായത്. എന്ത് നേടി ഇതിനകത്ത്? നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഒന്ന് ഹോസ്പിറ്റലിൽ പോകാനായിട്ട് നമ്മുടെ ഈ വൈദികർ ലോഹയിടില്ല. കാരണം കത്തോലിക്ക വൈദികർ ലോഹയിട്ട് ഹോസ്പിറ്റലിൽ പോയാൽ അവരവിടെ കേറ്റില്ല. അല്ലെങ്കിൽ ഇത് പുറത്തു പോവുകയോ ടൂറ് പോവുകയോ എവിടെയെങ്കിലും പോയാൽ ഇവർ ലോഹയിടില്ല. അവർക്ക് ലോഹ അലർജിയാണ്. കാരണം 12 വർഷത്തോളം പഠിച്ച് അവർക്ക് കിട്ടിയ ലോഹ അവർക്ക് വളരെ അലർജിയാണ്. പക്ഷേ സമരം എന്ന ആഭാസത്തിനും തെരുവിൽ യുദ്ധം ചെയ്യുമ്പോഴും സമൂഹത്തിന് മുമ്പിൽ ഞങ്ങൾ വൈദികരാണെന്ന് കാണിക്കാൻ വേണ്ടി ഇവർ ഈ ലോഹയിടും. എന്തിനു വേണ്ടിയാ? നമ്മളെപ്പോലത്തെ കത്തോലിക്കരെ നാണം കെടുത്താൻ വേണ്ടി. ഇവർക്ക് ഇതിനുള്ള പൈസ എവിടെ നിന്ന് കിട്ടുന്നത്? കത്തോലിക്ക സഭയോട് എതിർപ്പുള്ള ഏതെങ്കിലും ഒരു തീവ്രവാദ വിഭാഗമാണ് ഇവരെ സ്പോൺസർ ചെയ്യുന്നതെന്ന് വ്യക്തമാണ്. കാരണം ഇല്ലെങ്കിൽ നമ്മളൊക്കെ സമരം ചെയ്യാൻ പോകുമ്പോൾ നമ്മുടെ ഔദ്യോഗിക വേഷത്തിലാണ് പോണത്. ഒരു സമരത്തിന് പോകുമ്പോൾ സമരത്തിൻ്റെതായ രീതിയിൽ പോകണം, അല്ലാതെ ഔദ്യോഗിക വേഷത്തിലല്ല സമരത്തിന് പോകുന്നത്. എന്തായാലും അവരുടെ ആ കിടപ്പ് കണ്ടോ, എന്നെ അറസ്റ്റ് ചെയ്യൂ. എന്ത് അറസ്റ്റ് ചെയ്യാൻ? അവരല്ലേ പറഞ്ഞു ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നു. വീട്ടിലെ കാർന്നവർ പറഞ്ഞു നിങ്ങളിവിടെ കയറ്റില്ല, പുറത്തു പോയിക്കൊള്ളാൻ പറഞ്ഞു. അതെന്തിനാ അറസ്റ്റ് ചെയ്യുന്നത്? വന്ന വഴിക്ക് ഒളിച്ചു പോയ വഴിക്ക് തന്നെ നേരായ വഴിക്ക് പോലീസ് അകമ്പടിയോടുകൂടി അവരെ പുറത്താക്കി. പിന്നെ എന്താണ് അറസ്റ്റ് ചെയ്യേണ്ടത്? അവരവിടെ എന്തെങ്കിലും തല്ലിപ്പൊട്ടിച്ചോ? അരമനയിൽ അവരൊന്നും ചെയ്തിട്ടില്ല, അവരൊന്നും തല്ലിപ്പൊട്ടിച്ചിട്ടില്ല, അരമനയുടെ വാതിൽ തല്ലി തകർത്തിട്ടില്ല, അവിടുത്തെ ഇരിക്കുന്ന ആരും ഉപദ്രവിച്ചിട്ടില്ല. പിന്നെ അവരെ എന്തിനാ അറസ്റ്റ് ചെയ്യണം? അയ്യോ അറസ്റ്റ് ചെയ്യ് അറസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് പോലീസിന് വേറെ പണിയില്ല. ഇവരെ കൊണ്ട് അറസ്റ്റ് ചെയ്ത് മെഡിക്കൽ എടുത്ത് പിന്നെ ഇവരെ കൊണ്ട് കോടതിയിൽ ഹാജരാക്കി. ഇവരാരാ? സഭാവിരുദ്ധരായ കുറച്ച് താന്തോന്നികൾ. അവരവിടെ കിടന്ന് കുറച്ച് ഒച്ചപ്പാടും എടുത്തതുകൊണ്ട് കേരള സമൂഹത്തിനോ അല്ലെങ്കിൽ ഇന്ത്യൻ സമൂഹത്തിനോ ലോകത്തിനോ എന്തെങ്കിലും നഷ്ടപ്പെടാനുണ്ടോ? അവരവിടെ കിടന്ന് ഒച്ചയെടുക്കട്ടെ. ഒരു സഭയെ നശിപ്പിക്കാനായിട്ട് തീവ്രവാദികളുടെ പൈസയും മേടിച്ചുകൊണ്ട് അച്ചാരം വാങ്ങി ഇറങ്ങി ഇവർ എടുക്കുന്ന ഒച്ചയ്ക്ക് നമ്മൾ വലിയ പ്രാധാന്യം കൊടുക്കേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ നമ്മളുടെ സഭാവിശ്വാസികളോട് ഒന്ന് പറയാനുള്ളത്, ഇവര് പറയുന്നത് കേട്ട് തല്ലാനും കൊല്ലാനൊന്നും നമ്മൾ പോകണ്ട. കാരണം നമുക്കതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല.
കാരണം നമ്മൾ പണിയെടുത്താൽ നമ്മുടെ കുടുംബത്തിന് കൊള്ളാം. ഈ അനിയൻ കള്ളനും ചേട്ടൻ കള്ളനും അവരുടെ കുറുവാ സംഘവും ഈ തീവ്രവാദ സംഘത്തിന്റെ പൈസയും മേടിച്ച് സഭയെ തകർക്കാൻ ഇറങ്ങുന്നത് കൊണ്ട് അവന്റെ കടങ്ങളും അവന്റെ കുടുംബവും രക്ഷപ്പെടുന്നല്ലാതെ നമുക്ക് വേറെ യാതൊരു ഗുണവുമില്ല. അതുകൊണ്ട് പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ ഇനിയെങ്കിലും ഈ വിമത വൈദികരുടെ കോപ്രായം കെട്ട് കണ്ടുകൊണ്ട് നിൽക്കാതെ, ഒരുത്തൻ അവിടെ കിടക്കുന്ന കണ്ട ഒരു കിളവൻ, അവനിങ്ങനെ മലന്ന് കിടക്കുക. പിന്നെ വേറൊരുത്തന്റെ കൈ ഒടിച്ചെന്ന്, കൈ ഒടിച്ചിട്ട് അവനെന്താ കാട്ടിക്കൂട്ടുന്നത്? കൈ ഒടിച്ച ഒരു കയ്യിൽ നീര് പോലും ഉണ്ട്. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, നുണകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഈ നുണ പറയുന്ന ഇവനൊക്കെ ഇനി അൾത്താരെ കയറി എന്ത് കുർബാനയല്ല, ഇവനെയൊക്കെ സസ്പെൻഡ് ചെയ്ത് പറഞ്ഞു വിടണം. ഇവനൊന്നും കുർബാനയല്ല പോയിട്ട് ആ ലോഹ ഇടാൻ യോഗ്യതയില്ല. പിന്നെ ലോഹ എന്ന് പറയുന്നത് അവരുടെ ഒരു എന്താ പറയുക, അവരുടെ ട്രേഡ് യൂണിയന്റെ ട്രേഡ് മാർക്ക് ആയതുകൊണ്ട് അവരത് ഇട്ടുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഇനിയും ഇവരെന്തൊക്കെ കാട്ടിക്കൂട്ടുന്നു. സത്യാഗ്രഹ സമരത്തിലിരുന്നവൻ ഒരു ദിവസം നമ്മൾ പട്ടിണിക്കിരുന്ന, വെയിലും കൊണ്ട് പട്ടിണിക്കിരുന്ന നമുക്കറിയാം നമ്മുടെ മുഖത്ത് വരുന്ന ഭാവം. സത്യാഗ്രഹത്തിലിരുന്നവന്റെ മുഖത്ത് എന്തെങ്കിലും ഒരു ക്ഷീണം ഉണ്ടായിട്ടുണ്ടോ? അങ്കമാലി സത്യാഗ്രഹം ഇരുന്നവന് അവനൊക്കെ ചിരിച്ച് കളിച്ച് അവനൊക്കെ തിന്ന് രാത്രിയുടെ മറവിൽ നല്ലപോലെ തിന്ന് ഉന്മാദിച്ച് രണ്ടെണ്ണം അടിച്ചിരിക്കുന്നവനാന്ന് കണ്ടറിയാൻ പാടില്ല. എന്തൊക്കെയാണ് നമ്മൾ കാണേണ്ടത്? ഇവരൊക്കെ എന്താണ് ഇവരുടെ ഉദ്ദേശം? ഇവരെന്തിനാണ് അരമനയിൽ വന്നത്? ഇവരെന്തിനാണ് സമരം ചെയ്യുന്നത്? ആർക്കെതിരെയാണ് സമരം ചെയ്യുന്നത്? ഇവർക്കൊരു നീതിയില്ല, ന്യായമില്ല, ബോധമില്ല, വിവരമില്ല. അതിന്റെ പുറകെ തുള്ളാനായിട്ട് അതിന് അച്ചാരം പറ്റുന്ന സഭയിൽ നിന്നും കട്ട് മോഷ്ടിക്കുന്ന കുറച്ച് ആളുകളല്ലാതെ വേറെ ആരുണ്ട് അവരുടെ കൂടെ? അപ്പൊ ഇനിയെങ്കിലും നമ്മൾ പ്രിയ സുഹൃത്തുക്കളെ, ഇവന്മാരുടെ ഈ കോപ്രായം കെട്ടൊക്കെ TV-യിൽ കണ്ടുകൊണ്ടിരുന്ന് നമ്മുടെ സമയം കളയാതെ ദയവ് ചെയ്ത് നിങ്ങളെല്ലാവരും അവരവരുടെ പണിക്ക് പോവുക, കുടുംബത്തെ നോക്കുക, സമാധാനപൂർവ്വമായിട്ട് ജീവിക്കുക. കാരണം നമുക്ക് ആത്മാർത്ഥമായിട്ട് നമ്മൾ പ്രാർത്ഥിച്ചാൽ നമ്മുടെ ദൈവം നമ്മുടെ കൂടെ ഉണ്ടാവും. അല്ലാതെ യുവന്മാരുടെ കോപ്രായം കെട്ട് കണ്ട് യുവന്മാരുടെ പുറകെ കൂടി യുവന്മാരുടെ പറയുന്ന ജപമാലയും നടത്തിക്കൊണ്ടിരുന്നാൽ നമുക്കൊന്നും കിട്ടാൻ പോകുന്നില്ല. ശാപമല്ലാതെ വേറൊന്നും കിട്ടില്ല. അതുകൊണ്ട് നമ്മളെല്ലാവരും തന്നെ ഈ കോപ്രായം കെട്ടെ കണ്ട് ആസ്വദിച്ച് മിണ്ടാതെ വീട്ടിലിരുന്നാൽ അത്രയും നല്ലത്. നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.